ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ക്ലീനിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. നമ്മളെ വീടെപ്പോഴും ക്ലീനായിട്ടിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇന്നത്തെ ദിവസം നമ്മൾ രാവിലെ തന്നെ മുറ്റടിച്ച് വാരലൊക്കെ കണ്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് വെയിലൊക്കെ വരുന്നതിൻ്റെ മുന്നേ തന്നെ മുറ്റടിച്ച് വാരലുണ്ട് കേട്ടോ. മുൻഭാഗം കണ്ട് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ബാക്ക് ഭാഗം ഇനിയിപ്പോൾ അടുത്ത ദിവസം അടിച്ചു വാരുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് നമ്മളെ ക്ലീനിങ്ങിലോട്ട് പോകാം. അപ്പോൾ മക്കളൊക്കെ കണ്ട് സ്കൂൾക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഒരു 8:30 ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നേരത്താണ് ഇപ്പോൾ നമ്മൾ നമ്മളെ ക്ലീനിങ് പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് നമ്മൾ പൊതുവെ ഇപ്പോൾ എണീക്കാനൊക്കെ വൈകിയാണല്ലോ അല്ലേ എണീക്കൽ. അപ്പോൾ നമ്മൾ വീടെപ്പോഴും അടുക്കും ചിട്ടയോടും കൂടി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതാ ഇന്നത്തെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നമ്മളെ റൂമിൽ നിന്നാണ് കേട്ടോ. ഇന്നെന്നല്ല, എല്ലാ ദിവസവും നമ്മൾ നമ്മളെ റൂമിൽ നിന്നാണ് കേട്ടോ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുക. അതും നമ്മളെ ബെഡും കാര്യങ്ങളും ആദ്യം ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കുക, പുതപ്പ് മടക്കി വെക്കാനുള്ള മടക്കി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ഇതാ മോനെ നിസ്കരിച്ച് കണ്ട് മുസല്ല അതൊക്കെ നിലത്ത് അവിടെ തന്നെ ഇട്ട് പോയതാണ്. അതിൻ്റെ സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് അതാത് സ്ഥാനത്ത് കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പുതപ്പും മടക്കിക്കാണ്ട് അതൊക്കെ ആ ഒരു ഷെൽഫൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പുതപ്പ് നമ്മളിങ്ങനെ ബെഡുമ്മേൽ ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ ഏകദേശം ഓക്കെ ആയില്ലേ. ബെഡ്ഷീറ്റും കാര്യങ്ങളും വിരിച്ച് സെറ്റാക്കിയിട്ടാൽ അത് ഓക്കെ ആയി. ഇതിനൊക്കെ ഒരു ആകെ വരുന്നത് ഒരു 2 മിനിറ്റ് സമയം വേണ്ട നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി എടുക്കാൻ. അങ്ങനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളുണ്ടാവും നന്നാക്കാൻ. അതിനൊക്കെ ഒരു 2 മിനിറ്റ് 2 മിനിറ്റ് 2 മിനിറ്റ് വേണ്ട, 1 മിനിറ്റൊക്കെ ആവശ്യം വരുള്ളൂ. ഒന്ന് മാറ്റി വെച്ചാൽ നമുക്ക് നമ്മളെ വീട് നല്ല അടുക്കും ചിട്ടയോട് കൊണ്ട് നടക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ചീർപ്പ്, ഇതൊക്കെയാണ് ഫോൺ വെക്കണ സ്റ്റാൻഡ്, ചാവി ഒക്കെ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടിട്ട്. നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ഓരോരോ ഭാഗങ്ങളുണ്ടെങ്കിൽ അതിന്മേലൊക്കെ നമ്മൾ എന്തായാലും സാധനം കൊടുത്തിട്ട് നമ്മളാണെങ്കിലും മക്കളാണെങ്കിലൊക്കെ അവിടെ വെക്കൂല. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് അതാത് സ്ഥാനത്ത് കണ്ട് എടുത്ത് വെക്കുക. പിന്നെ അതൊക്കെയാണ് മക്കൾ കുളിയൊക്കെ കഴിഞ്ഞിക്കാണ്ട് അതൊക്കെയാണ് മുണ്ട് ജനാൽമ ഇട്ടിക്കണ ഒരാൾ, ഇനി ഒരാളെ മുണ്ടും കൂടി കാണാണ്ട് അത് എവിടെ ഇട്ടിക്കണമെന്നാവോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് അതിൻ്റെ സ്ഥാനത്ത് കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെയാണ് ചീർപ്പും അവരെ സാധന സാമഗ്രികളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയതാ ഈ ഒരു ബോക്സിക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോൾക്ക് സ്കൂൾക്ക് ഇടാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഞാനിതൊക്കെ ഈ ഒരു ബോക്സിൽ എടുത്ത് വെക്കലാണ്. അപ്പോൾ അത് എന്നും ഇത് എന്നും ക്ലീൻ ആക്കാണ്ടാവും കേട്ടോ. കാരണം സ്കൂൾ കണ്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഓരോന്ന് തെരഞ്ഞിട്ട് ഒക്കെ ഉണ്ടാവും, പിന്നെ ചിന്നി ചിതറി കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ആ ഒരു ബോക്സൊക്കെ ആക്കിയിട്ട് അതിൻ്റെ സ്ഥാനത്തൊക്കെ ആണ്ട് എടുത്ത് വെക്കും. പിന്നെ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ കാര്യമായിട്ടൊന്നുമില്ല, ഒരു നോട്ടും എൻ്റെ ട്രൈപോഡും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ആവശ്യമില്ലാത്ത കടലാസും കാര്യങ്ങളൊക്കെ ആ ഒരു ബോക്സ് നിർത്തിങ്ങോട്ട് അടിച്ചു തരാൻ വേണ്ടി നിലത്ത് കണ്ടിട്ടിട്ടുണ്ട്. ഏതായാലും അടിച്ചു തരാനല്ലേ. പിന്നെയുള്ള കാര്യമാണ് എന്ത്, ഇവർ അഴിച്ചിട്ട ഡ്രസ്സ്, കുളിയൊക്കെ കഴിഞ്ഞാണ്ട് അഴിച്ചിട്ട ഡ്രസ്സ് അവിടെ മൂലക്കൽ ഉണ്ടാവും കൂട്ടി വെച്ചിട്ട്. അപ്പോൾ അത് പിന്നെ തിരുമ്പാനാണ്ട് കൊണ്ടുപോയിടും. ഇപ്പം ഞാൻ തൽക്കാലം അത് കോണിമേലാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്ന് ഓരോന്ന് നുള്ളി പെറുക്കി നമ്മൾ അടിച്ചു വാരലും കഴിഞ്ഞിട്ട് ലാസ്റ്റാണ്ട് പിന്നെ മേൽക്കാണ്ട് കയറലാണ് കേട്ടോ. മേലാണുള്ള വാഷിംഗ് മെഷീൻ. അപ്പോൾ ലാസ്റ്റാണ്ട് മേൽക്കാണ്ട് കയറും. ഇനിയിപ്പോൾ അടുത്തതായിട്ടുള്ള ക്ലീനിങ് എന്ന് പറഞ്ഞത് നമ്മൾ ലിവിങ് റൂമിലാണ്. ലിവിങ് റൂമിൽ പിന്നെ അങ്ങനെ പരന്ന് അവിടെ ഇവിടെ സാധനങ്ങളൊന്നും അങ്ങനെ കിടക്കൂല കേട്ടോ. അപ്പോൾ ഒരു പരസ്യത്തിൻ്റെ ഒരു പേപ്പർ ഉണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് നോക്കിക്കാണ്ട് പിന്നെ അത് എടുത്ത് ഒഴിവാക്കില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തട്ടി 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 ടേബിളും ഉണ്ടാവും, പിന്നെ ടീപ്പോയും ഉണ്ടാവും, അങ്ങനെ മാറി കളിച്ച് നിൽക്കും. അപ്പോൾ അത് അപ്പം തന്നെ ചുറ്റി ഇതാ നിലത്ത് കണ്ടിട്ടിട്ടുണ്ട്. ഇനി അടിച്ച് വരുമ്പോൾ അതിൻ്റെ കൂടുതലാണ്ട് അടിച്ചു വരാം. പിന്നെ ഷോക്കേസിൽ ഇതൊക്കെയാണ് മൂടുമക്കുത്തിയും എറേസറും അതും അതിൻ്റേതായ സ്ഥാനത്ത് കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ലിവിങ്ങിൽ പരത്തിയിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഇൻഡോറിൽ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഉണങ്ങിയ ഇലയും കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ ഒന്നാണ്ട് മാറ്റി ക്ലീൻ ആക്കിയിടുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു മുണ്ട ഇടാന്ന്, ഒരു മുണ്ട ഇതൊക്കെയാണ് പിന്നെ ഇതൊക്കെ ഡൈനിങ് ഹാളിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് ഒരാളത്. അപ്പോൾ അതും ഞാൻ അവിടെ കൊണ്ടുപോയി തോരട്ടിട്ടുണ്ട്. പിന്നെയുള്ള സംഭവമാണ് ഇതാക്കണേ ഈ ഒരു വാഷ് ബേസിൻ്റെ ഒരു ഭാഗത്ത് നിന്നാണ് കേട്ടോ ഇവർ തല വാരൽ. അപ്പോൾ അത് അവിടെ തന്നെ അവിടെ വെക്കും ചീർപ്പ്. പിന്നെ ആ രാവിലത്തെ നേരത്തെ അവിടെ കൊണ്ട് ഇവിടെയൊക്കെ പറയാൻ നിൽക്കില്ല, കാരണം നേരെ ഉണ്ടാവില്ല. മദ്രസ ഇട്ടെന്ന് നേരെ ഒരു ഓട്ടേക്കാർ സ്കൂൾക്ക് പോകാനുള്ള. അപ്പോൾ പിന്നെ ആദ്യം ഒരു വാശി പിടിക്കാൻ നിൽക്കലില്ല, ഞാനാണ്ട് പോയതിന് ശേഷം നന്നാക്കാൻ നിൽക്കലാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ചീർപ്പും സംഭവങ്ങളൊക്കെ അതാത് സ്ഥാനത്ത് കണ്ടെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഷ് ബേസിൻ്റെ അവിടെ നിന്നിട്ടാണ് ഇവർ തല വാരൽ. അപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, മുടിയും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും കേട്ടോ അവിടെ. വാർന്നാൽ ഇവരെത്ര പറഞ്ഞാലും ഇവിടെ നിന്ന് തന്നെ വാരുള്ളൂ. എന്താണാവോ ഇവിടെ നിന്ന് വാരാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഇനിയിപ്പോൾ ഞാനുൾപ്പെടെ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും കാക്കയാണെങ്കിലും ഞാനാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ ഈ ഒരു കണ്ണടൻ്റെ മുന്നിൽ കണ്ടിട്ട് വരിക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാ, നമ്മളെ ചെടി, ഇങ്ങനത്തെ ഇൻഡോറിൽ ചെടി, വെള്ളത്തിലൊക്കെ ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെള്ളം മാറ്റാനുള്ള ടൈം ആയിക്കണമെങ്കിൽ മാറ്റി കൊടുക്കുക. അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. ഇതൊക്കെ പറഞ്ഞാൽ ഒരു മിനിറ്റിൻ്റെ പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഒന്ന് മാറ്റി അതൊക്കെ ഒന്ന് കഴുകി വെള്ളം നിറച്ചിട്ടിട്ട് ആ ചെടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇതാ സെറ്റാക്കി ഇതാ ടേബിൾ മേൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ അല്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കണ്ട് ശ്രദ്ധിച്ചാൽ നമ്മളെ ചെടിയും എപ്പോഴും നല്ല നീറ്റായിട്ട് നിൽക്കും. പിന്നെ വീടും തന്നെ എപ്പോഴും ഒരു നീറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും ഈ ചെടിയൊക്കെ എങ്ങനെ എങ്ങനെ കെയർ ചെയ്ത് പോകാന്നുള്ളത്. നമ്മളൊരാഴ്ചയിൽ നമ്മൾ പണീൻ്റെ കൂട്ടത്തിൽ ഒരു മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചാൽ മതി, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒക്കെ നല്ല നീറ്റായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ അതൊക്കെയാണ് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ അയൺ ചെയ്യണ ഭാഗം ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് ദിവസമൊക്കെ കൂടുമ്പോൾ ഈ ഒരു പിന്നെ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിയിട്ടൊന്ന് വിരിച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാൻ നല്ല രീതിയിൽ മട്ടത്തിൽ മടക്കി ഒന്നാകെ കവർ ചെയ്തിട്ടൊന്ന് വിരിച്ചിട്ട് നോക്കിയിട്ട് അപ്പോൾ എനിക്ക് തോന്നുക ഇതാണ് ഒരു വൃത്തി. മറ്റിങ്ങനെ പകുതി ഇങ്ങനെ മടക്കി കട്ടി കൂടാനും വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ മടക്കി വെക്കണത്. പക്ഷെ ഇങ്ങനെ അയൺ ചെയ്ത് നോക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ അതൊന്ന് വിരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ക്ലീൻ ആയിട്ടുണ്ട്. ഇസ്തിരി പെട്ടി ഇതൊക്കെയാണ് അതിൻ്റേതായ സ്ഥാനത്ത് കണ്ട് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ആ ഒരു ഭാഗം ക്ലീനായി. അപ്പോൾ ഇതിനും ഒരു 1-2 മിനിറ്റിൻ്റെ ഒരു ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വാഷ് ബേസ് ഒന്ന് ക്ലീനാക്കി എടുക്കണം. ഇത് നമ്മൾ ഡെയിലി ചെയ്യണ പരിപാടിയാണ് കേട്ടോ. കാരണം മക്കളോട് ഇവിടെ വന്ന് കൈ കഴുകരുത് പറഞ്ഞാൽ അവർക്ക് എളുപ്പത്തിൽ ഒരു വേഗം ഇങ്ങോട്ടാണ് കേട്ടോ വരിക. അപ്പോൾ പിന്നെ വൈറ്റല്ലേ, എന്തായാലും വൃത്തികേടായി കൊടുക്കും. അപ്പോൾ അത് ഡെയിലി ഒന്ന് കഴുകണം. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് അതൊക്കെ ഒന്ന് ചുറ്റോടിച്ചൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ണാടിൻ്റെ ഭാഗവും പിന്നെ വാഷ് ബേസൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് ഒതുക്കി വെക്കുകയാണ്. അപ്പോൾ അതും ഒരു 2 മിനിറ്റ് കൊണ്ടുള്ള പരിപാടിയുള്ളൂ. അപ്പോൾ അതും അവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നും അടിച്ചേരി തുടച്ച് പോയിട്ട് കാര്യമില്ല. ഓരോ മുക്കും മൂലും ഒതുക്കി വെക്കാനുള്ളത് ഒതുക്കി വെക്കണം, അടക്കി വെക്കാനുള്ളത് അടക്കി വെക്കണം എന്ന് പറഞ്ഞ പോലെ അതൊക്കെ ശ്രദ്ധിച്ചാലാണ് ഒരു നീറ്റായിട്ട് നമുക്ക് തോന്നുള്ളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ഉള്ളത് ഡൈനിങ് ഹാളത്തെ ടേബിളാണ്. ടേബിൾ മേൽ ഇതൊക്കെയാണ് ഖുർആൻ ഒതുക്കാണ്ട് ഖുർആൻ അവിടെ വെച്ചിട്ടുണ്ട്. ടിവിൻ്റെ റിമോട്ടുണ്ട്. പിന്നെ മക്കൾക്ക് എക്സാം ആണല്ലോ, അപ്പോൾ രാവിലെ കുറച്ച് സമയം ഉണ്ടായപ്പോൾ ഞാൻ അവനോട് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബുക്ക് അവിടെ തുറന്നിട്ട് പോയ പാടാണ്. സമയമായപ്പോൾ പിന്നെ ആൾ ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ടി വിൻ്റെ റിമോട്ടൊന്ന് അതിൻ്റെ സ്ഥാനത്തൊക്കെ വെച്ച് ഖുറാനൊക്കെ ഒന്ന് അതിൻ്റെ സ്ഥാനത്തൊക്കെ വെച്ചിട്ട് ഇതാ ടേബിളൊന്ന് ക്ലീനാക്കി എടുക്കുക. ഇപ്പോൾ വേനലായതുകൊണ്ട് എന്തായാലും ഡെയിലി നമ്മൾ ക്ലീൻ ആക്കണം കേട്ടോ. കാരണം നല്ല പൊടി വരും. എവിടെ നിന്നാണ് ഈ പൊടി വരണമെന്ന് അറിയില്ല. നമ്മൾ എത്ര അടിച്ചിട്ടാലും പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ടേബിൾ ഡെയിലി ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 2-3 വട്ടം കേട്ടോ ക്ലീൻ ആക്കി എടുക്കുന്നത്. കാരണം TV ഇവിടെ ഓൺ ആയതുകൊണ്ട് ഇവർ ഇവിടെ ഈ ഭാഗത്ത് ഇരിക്കണോണ്ട് കൈയിൻ്റെ അടയാളമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കി കൊടുക്കണം. അപ്പോൾ അത് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ അതിൻ്റെ കൂട്ടത്തിലെടുത്ത് നമ്മൾ ടീ പോയി ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഏരിയകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഷോക്കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് പിന്നെ നോക്കുമ്പോൾ ആ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് നീക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. മേലേക്ക് കയറി മറിഞ്ഞൊന്നും നന്നാക്കാൻ നിൽക്കണ്ട. ആ ഒരു കാണുന്ന ഭാഗം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗം എപ്പോഴും നീറ്റായിട്ട് കിടക്കും. അപ്പോൾ ഈ കണ്ട നമ്മൾ ടി വിൻ്റെ ആ ഷോക്കേസ് കാര്യമൊക്കെ നമ്മൾ ആ ഒരു കൂട്ടത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും സമയം മാറ്റി വെക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ കാണുമ്പോൾ ആ ഒരു ഭാഗം ഇങ്ങനെ തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്കെല്ലാം നീറ്റായിട്ട് എപ്പോഴും തോന്നും. പിന്നെ നമുക്കൊരാഴ്ചയിലൊക്കെ ഒന്ന് ഡീപ്പായിട്ട് തുടച്ചെടുക്കേണ്ട ആവശ്യമേ വരുള്ളൂ കേട്ടോ. ആവശ്യം ഉണ്ടാവില്ല, മേലെ ഭാഗമൊക്കെ ഒന്നിങ്ങനെ ഒന്ന് തുടച്ചെടുക്കേണ്ട ഒരു ആവശ്യമേ വരുള്ളൂ. അങ്ങനെ നമ്മൾ അടുക്കി പെറുക്കി ഒതുക്കി പെറുക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടിച്ചു വാരി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ അടിച്ചു വാരൽ മസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ പൊടിയും പൊട്ടും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അടിച്ചു വാരിട്ടാലും അതൊരു തുടച്ച ഫീലിംഗാണ്. അപ്പോൾ അതൊരു തുടച്ച ഫീലിംഗ് ആണ്. അപ്പോൾ നമ്മൾ അത് മസ്റ്റായിട്ടും ചെയ്യണം. ഞാനിതൊക്കെയാണ് നമ്മളിവിടുത്തെ ചെയറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തുടക്കാനുള്ള ദിവസമല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഒന്നരാടിട്ടിട്ടാണ് തുടക്കം. നോമ്പൊക്കെ ആയപ്പോൾ ഒന്നരാടിട്ടിട്ടാണ് കേട്ടോ തുടക്കൽ. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം മക്കളുണ്ട് സ്കൂളിലേക്ക് പോയാൽ പിന്നെ ഇവിടെ ആരുമില്ല അങ്ങനെ ചളി മുടി വെക്കാൻ. എനിക്ക് ഡെയിലി തുടക്കണതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നരാടിട്ടിട്ടൊക്കെയാണ് തുടക്കുക, അതിൻ്റെ ആവശ്യം തോന്നണുള്ളൂ. നോമ്പൊക്കെ ആയതുകൊണ്ട് ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചെയറൊക്കെ മാറ്റി ഒന്ന് അടിച്ചേരി അതൊക്കെ ഒന്ന് അതേപടി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നാകെ ഒന്ന് അടിച്ച് വാരി എടുക്കണ പരിപാടിയാണ് കേട്ടോ. നമ്മളതുപോലെ ചെടിയും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കിയിട്ട് ഒന്ന് അടിച്ച് വാരി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡെയിലി എന്തായാലും ഒന്ന് അടിച്ചു വാരി എടുക്കണം. അടിച്ചു വാരി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു തുടച്ച ഫീലിംഗാണ്. അപ്പോൾ നമുക്ക് ഡെയിലി ഇപ്പോൾ ഇങ്ങനെ പിന്നെ ഒന്നാകെ ഡീപ് ക്ലീൻ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചെടുത്താലും മതി കേട്ടോ. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചെടുത്താൽ തന്നെ നമ്മളെ വീട് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇരിക്കും. ആകെ കുറച്ച് സമയത്തെ പണിയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ തന്നെ ചെയ്യണവരായിരിക്കും. അപ്പം എനിക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ആക്കി എടുത്തതാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ എല്ലാ നേരത്തും ഒരേപോലെ എനർജി ആയിട്ട് പണിയും കാര്യങ്ങളും എടുത്തോളണമെന്നില്ലല്ലോ അല്ലേ. എല്ലാവർക്കും മടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ മടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും അറിയണ സംഭവങ്ങളാണെങ്കിലും ഞാനൊരു വീഡിയോ ആക്കി എടുത്തിട്ടുള്ളത് എനിക്കൊരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആരെങ്കിലും മടിച്ച് നിൽക്കണവരുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ കാണുമ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഏതായാലും നമ്മൾ അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞ് ആകെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാത്റൂമിൻ്റെ കാര്യമാണ് കേട്ടോ നോക്കാനുള്ളത്. അപ്പോൾ ബാത്റൂം ഇപ്പോൾ നമ്മൾ ഡെയിലി ശ്രദ്ധിക്കും. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ ആയിട്ട് നല്ല ഡീപ്പ് ക്ലീനിങ് ചെയ്തതാണല്ലോ. അപ്പോൾ അത് ചെയ്ത് കാണ്ട് പിന്നെ ഒരു മാസത്തിന് തിരിഞ്ഞു നോക്കാതെ ഇരുന്നാൽ പിന്നെ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഡെയിലി ഇപ്പോൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. ഞാൻ അതിൻ്റെ ശേഷം ആ ഒരു ഡീപ്പ് ക്ലീൻ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ് കേട്ടോ. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഏതൊക്കെ ഭാഗത്താണ് വൃത്തികേടായിരിക്കണത് ആ ഒരു ഭാഗം പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കും. എന്നാൽ പിന്നെ നമുക്ക് പിന്നെ ആ ഒരു ഭാരം ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഇപ്പോൾ ഞാൻ ശ്രദ്ധിക്കലുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ജസ്റ്റ് ഒന്ന് നിലമൊക്കെ ഒന്ന് ക്ലീനാക്കി വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കണ്ണാടിയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ താഴത്തെ രണ്ട് ബാത്റൂമും ഇപ്പോൾ നമ്മൾ ഡെയിലി ശ്രദ്ധിക്കാറുണ്ട്. ഡീപ്പ് ക്ലീനിങ് ആഴ്ചയിലൊക്കെ ഇപ്പോൾ ചെയ്യലുള്ളൂ. ഇത് ചുമരും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കൽ, അല്ലെങ്കിൽ നമ്മൾ ചുമരുമ്പിൽ നമുക്ക് എവിടെയാണോ ചളിയായിട്ടും പിന്നെ എന്തൊക്കെ ആയിട്ട് വൃത്തികേടായി കിടക്കണം, അപ്പോൾ ആ ഒരു ഭാഗം മാത്രമായിട്ടൊന്നാണ്ട് ക്ലീനാക്കി എടുക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കണം. അല്ലാതെ എന്നും ചുമരിട്ട് കഴുകി ഇതാക്കാനൊന്നും ഇപ്പോൾ നടക്കണ കാര്യമില്ല. അങ്ങനെ ഇതൊക്കെ നമ്മൾ കണ്ണാടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്ത് പിന്നെ ബാത്റൂമിലെ സ്വിച്ച് ബോർഡ് ഉണ്ടല്ലോ, അതിപ്പം ഞങ്ങളെ ബാത്റൂമാണോ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. മക്കൾ പിന്നെ അതിന്മേലൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ അവരെ കൈമത്തെ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വേഗം വൃത്തികേടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു തുണി വെച്ചിട്ട് തുടച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാത്റൂമിൻ്റെ കാര്യങ്ങളും അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ മേലത്തെ ബാത്റൂമൊക്കെ നമ്മൾ ഉപയോഗിക്കലില്ലല്ലോ, അത് എപ്പോഴെങ്കിലും കഴുകുള്ളൂ കേട്ടോ. നമ്മൾ ഉപയോഗിക്കലില്ല. പിന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ ഇപ്പോൾ ഉപയോഗിക്കണ ആ ഒരു ഭാഗം നമ്മളിപ്പോൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ബാത്റൂം കഴുകൂട്ടോ. കാരണം ബാത്റൂമിൽ വാഷിംഗ് മെഷീൻ വെച്ചാലുള്ള അവസ്ഥ അറിയാമല്ലോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മൾ സിറ്റ് ഔട്ട് ഒന്ന് തുടച്ചെടുക്കുക, അതുപോലെ കിച്ചണും വർക്ക് ഏരിയ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി തുടക്കാത്തപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടും അതുപോലെ അടുക്കളയും പിന്നെ അവിടെ ക്ലീനാക്കി തുടക്കാനും വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അടുക്കളയിൽ വെച്ചിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അത് കുറേ ദിവസം ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ നമ്മളിങ്ങനെ പുറത്ത് കൊടുന്ന് വെക്കും. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ആ ഒരു ഫ്രഷ്നെസ് കിട്ടൂല. പിന്നെ ചിലപ്പോൾ ഒരു ചട്ടിത്തെ ഇതിൽ തന്നെ മക്കളാരാ വെള്ളം ഒഴിച്ചതാണ്, അപ്പോൾ അതിലൊരു പിന്നെ ചീച്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ ഒരു ചെടിക്ക്. അപ്പോൾ വേഗം ഞാൻ അവിടെ കൊടുന്ന് വെച്ചത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലാണ്ടെങ്കിൽ ആകെ പണി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇൻഡോറിൽ വെക്കണ ചെടികളൊക്കെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ കൊടുന്ന് വെക്കും. വെയിലത്തല്ല സിറ്റ് ഔട്ടിൽ കൊടുന്ന് വെക്കും. അതിനൊരു ഉന്മേഷവും കാര്യമൊക്കെ കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ച് ആ ഒരു ഭാഗം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി ഈ ഒരു ഭാഗങ്ങൾ നന്നാക്കി എടുക്കണം. നമ്മളെ ഫ്രണ്ട് ഭാഗവും അതുപോലെ നമ്മൾ അടുക്കള ഭാഗവും ഡെയിലി തുടക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അടുക്കളയിലെത്തിയിട്ടുണ്ട്. അടുക്കള ഒന്ന് തുടച്ചെടുക്കണം. അപ്പം അതിൻ്റെ മുന്നായിട്ട് നമ്മൾ അത്താഴത്തിന് കഴുകിയൊക്കെ വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഇതാ റാക്കുമേലൊക്കെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് ഒതുക്കി എടുത്ത് വെച്ചാൽ നമ്മളെ റാക്കും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് ഫ്രീ ആയി കിട്ടും. അപ്പോൾ നമ്മൾ തുടക്കലും കാര്യങ്ങളൊക്കെ റാക്കും ടേബിളൊക്കെ തുടക്കൽ കഴിഞ്ഞതാണ്. പാത്രമൊക്കെ ഇതാ കഴുകി ഉണങ്ങാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. സിങ്കും അടുപ്പും ഒക്കെ ഇതാ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൽ നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അത് പൊരിച്ച വെളിച്ചെണ്ണ നമ്മൾ പിന്നെ വേറെ പാത്രത്തിൽ ഒഴിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ ഡെയിലി നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഇതൊക്കെയാണ് അടുക്കള ഒന്ന് ഒറ്റ പ്രാവശ്യമാക്കി ഒന്ന് തുടച്ചെടുക്കുകയാണ്. വർക്കേരിയും അതേപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ ആയിട്ട് നമ്മളെ ഇന്നത്തെ കാര്യമായിട്ടുള്ള ക്ലീനിങ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നോമ്പാകുമ്പോൾ പിന്നെ നമുക്ക് രാവിലെ കുക്കിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ പണിയും കാര്യങ്ങളൊന്നുമില്ല. കാരണം മക്കളൊക്കെ നോമ്പ് നോൽക്കണവരാണ്. മക്കൾ മാഷാ അല്ലാ രണ്ടാളും മുഴുവനായിട്ട് ഇതുവരെ ആയിട്ട് നോറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെച്ചുണ്ടാക്കണ പരിപാടി രാവിലെ ഇല്ല. അപ്പോൾ നോമ്പിനിപ്പോൾ നല്ല ആക്കാണല്ലോ, വൈകുന്നേരത്തെ പണി കാര്യങ്ങളുള്ളൂ. അങ്ങനെ നമ്മൾ വേസ്റ്റ് കൊണ്ടുപോയിടാനുള്ളതൊക്കെ കൊണ്ടുപോയിട്ട് ആ ഒരു വേസ്റ്റ് പാത്രവും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി ഉണക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ മേലൊന്ന് തുടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് നമ്മളുടെ മേലേക്ക് ഇതൊക്കെയാണ് തിരുമ്പാനുള്ളത് വാഷിംഗ് മെഷീനിലിടാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതൊന്ന് വാഷിംഗ് മെഷീനിലിടാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് മേൽഭാഗം കൂടി ഒന്ന് തുടക്കാനുള്ള ദിവസമായിരുന്നു കേട്ടോ. നല്ലോണം പൊടിയുണ്ട്. ഇപ്പോൾ വേനലായതുകൊണ്ട് നല്ലോണം പൊടിയുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ രണ്ട് മഴ കിട്ടിയത് കൊണ്ട് പൊടിക്ക് കുറച്ച് ആക്കമുണ്ട് കേട്ടോ. മറ്റേത് ഇങ്ങോട്ട് 4 ദിവസം കൂടുമ്പോൾ തന്നെ നല്ലോണം പൊടി നിറയും. അപ്പോൾ മഴ പെയ്തതുകൊണ്ട് കുറച്ചൊരാക്കം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എളുപ്പമായി കിട്ടാൻ വേണ്ടിയിട്ട് തലേന്ന് ഇങ്ങനെ നമുക്ക് ഉച്ചൻ്റെ ശേഷം ഇങ്ങനെ ഫ്രീ ആയപ്പോൾ ഞാൻ മേൽഭാഗമൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ച് കയറിയിട്ടിരുന്നു. എന്നാൽ പിന്നെ അടുത്ത ദിവസം തുടച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ആ ഒരു പണി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തുടച്ചെടുത്താൽ മതി. അപ്പം ഞാനതാ വാഷിംഗ് മെഷീനിൽ മക്കളതും എന്റെതും തീരുമാനം വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ റെഡി ആയിക്കോളും നമ്മളെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേന്. പിന്നെ ഇതൊക്കെ നമ്മളെ കിച്ചൺ ടവലും കാര്യങ്ങളൊന്ന് ഒന്ന് വാഷിംഗ് മെഷീനിലിടണം കേട്ടോ. അത് നമ്മൾ പഴയ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് തലേന്ന് വെച്ച വെള്ളം ഞാൻ ഒഴിവാക്കലില്ല കേട്ടോ. ഈ ഒരു വെള്ളം വെറുതെ ഒഴിവാക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിലത്തെ കുറച്ച് വെള്ളം ഒഴിവാക്കിക്കണം. ആകെ 3 ടവലല്ലേ കുറച്ച് വെള്ളം ഒഴിവാക്കിയിട്ട് ഇതൊക്കെയാണ് അതൊന്ന് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് ഇതാ തിരുമ്പാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കണ കൂട്ടത്തിലിപ്പോൾ ഈ ഒരു പണി കണ്ട് കഴിഞ്ഞിട്ടിക്കോളും ഓട്ടോമാറ്റിക്. ഇത് പിന്നെ അതവിടെ ഒക്കെ റെഡി ആയതിൻ്റെ ശേഷം തോരട്ടെടുത്താൽ മതി. ഇതൊന്ന് നമ്മൾ തുടക്കണ ആ ഒരു ടൈമിൽ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ബാത്റൂം കണ്ടില്ലേ, അത് ഈ വാഷിംഗ് മെഷീൻ്റെ വെള്ളം പോണത് ബാത്റൂമൊക്കെ കൊടുക്കണേണ്. അപ്പോൾ അതിൻ്റെ കച്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ എപ്പോഴും ചളി ഉണ്ടാവും. നമ്മളെപ്പോഴും വാഷിംഗ് മെഷീൻ ഉപയോഗിക്കണം, അപ്പോൾ അവിടെ ഒഴിവാക്കുമ്പോൾ അപ്പോൾ അവിടെ ക്ലീൻ ആക്കി എടുക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ആ ഒരു ബാത്റൂം ഒന്നും ഇങ്ങോട്ട് ക്ലീൻ ആക്കി ആ ഒരു ബ്രഷ് ഇട്ട് വേണം ഒന്ന് ഉരട്ടിയാൽ മതി, അപ്പം തന്നെ അവിടെ വൃത്തിയാവും. പിന്നെ ചുമരുമൊക്കെ ഒന്നും തെറിക്കൂലല്ലോ, ആ ഒരു നിലഭാഗം അങ്ങനെ ഒന്ന് ക്ലീൻ ആക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിന്നിപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതല്ലേ വിചാരിച്ചിട്ട് ഇതൊക്കെയാണ്. പിന്നെ തുടക്കാനും വേണ്ടി റൂമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയത്. കാരണം മക്കളൊക്കെ വലിയ വിശ്വാസം പോരാ. കാരണം അവർ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ലീവായതുകൊണ്ട് എക്സാമൊക്കെ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ഫ്രീ ആണല്ലോ. അപ്പോൾ വന്നു കണ്ട് ഇവിടെ പണി കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ അതൊക്കെയാണ് നല്ല കളറ് വെച്ചിട്ട് നല്ല പണി ഇവിടെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ സ്റ്റിച്ച് ചെയ്യണ കത്രിക വരെ, കട്ട് ചെയ്യണ കത്രിക വരെ എടുത്ത് അതുകൊണ്ടൊക്കെ പണി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഈ ഒരു റൂം ഒന്നും കൂടി അടിച്ചു വാരി എടുത്തിട്ട് വേണം. അങ്ങനെ ഞാൻ എനിക്ക് ദേഷ്യം കൊണ്ട് പിടിക്കണം, ഞാൻ വേഗം ഒന്ന് തുടച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. പിന്നെ അങ്ങനെ താഴെ പോയി ജോലും അടിച്ചുട്ടി വാരിയൊക്കെ കൊടുന്നത് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞാൻ അടിച്ചു വരുമ്പോൾ കളറ് അവിടുന്ന് ഇവിടുന്ന് നുള്ളി പെറുക്കി കിട്ടിയത് ഞാൻ എടുത്ത് വെച്ചിന്. അത് എടുത്ത് വെച്ചതാണ് പാക പണിയായത്. ആ ഒരു കളർ എടുത്തുകൊണ്ടാണ് പോരുന്ന പണി കിട്ടിയിട്ടുള്ളത് കേട്ടോ ഇന്നലെ. അപ്പോൾ ഏതായാലും കളറൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തതിന് ശേഷം അതൊക്കെ ഇനിയിപ്പോൾ ഇവിടെ ഒന്നവിടെ തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു തുടക്കലും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ഫ്രീ ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഖുർആൻ ഓതാം, പിന്നെ കിടന്നുറങ്ങണമെങ്കിൽ കിടന്നുറങ്ങാം, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാം. ഫോൺ കണ്ടിരിക്കണമെങ്കിൽ കണ്ടിരിക്കുക ഒക്കെ ചെയ്യാം. അപ്പോൾ ഫ്രീ ആയല്ലോ. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോഴൊക്കെയുള്ള പരിപാടികളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് അടുക്കളയ്ക്ക് വന്നാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു നമ്മളെ ക്ലീനിങ് വിശേഷങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.